നീണ്ട എട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നടിയെ ആക്രമിച്ച കേസിൽ കഴിഞ്ഞ ദിവസം വിധി വന്നിരുന്നു. ആ വിധിക്ക് ശേഷം മഞ്ജു വാര്യരുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. എന്നാൽ ഇന്നിതാ മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു പോസ്റ്റ് ഇപ്രകാരമായിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിൽ ഉണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇതവൾക്കു വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീകൾക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം. ഇതായിരുന്നു മഞ്ജു വാര്യറിന്റെ കുറിപ്പ്. നടിയെ ആക്രമിച്ച കേസിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തെ വിളിച്ചറിയിച്ചത് മഞ്ജു വാര്യറായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരുടെ ഒരു പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചാ വിഷയമാകുന്നു.